ശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുകയെന്ന് ബന്ധുക്കൾ പ്രതികരിച്ചിരുന്നു. അപകടത്തിൽ എൽസിക്ക് 45% പൊള്ളലും മകൾ അലീനയ്ക്ക് 35% പൊള്ളലുമാണ് സംഭവിച്ചത്. അപകടത്തിൽ കുട്ടികളുടെ മുത്തശ്ശി ഡെയ്സിയും പൊള്ളലേറ്റിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ടാണ് എൽസി കുട്ടികളുമായി പുറത്തിറങ്ങാൻ കാറിൽ കയറി വാഹനം സ്റ്റാർട്ട് ചെയ്തപ്പോൾ തീപിടിച്ച അപകടമുണ്ടായത്. കൊല്ലം കൊട്ടിയം ജംഗ്ഷനിൽ ദേശീയപാത പ്രവർത്തനം നടക്കുന്ന സ്ഥലത്ത് സ്ലാബ് സ്കൂട്ടറിലേക്ക് വീണ് യുവതിക്ക് പരിക്ക്. ഉമയനല്ലൂർ സ്വദേശി തസ്ലീമയ്ക്കാണ് പരിക്കേറ്റത്. NHന്റെ പ്രവർത്തനം നടക്കുന്ന സ്ഥലത്ത് മണ്ണിട്ട് ഉയർത്തുവാൻ വേണ്ടി സൈഡിൽ സ്ഥാപിക്കുന്ന സ്ലാവാണ് വീണത്. ഓടിക്കൂടിയ നാട്ടുകാർ തസ്ലീമയെ കൊട്ടിയത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ കൊട്ടിയം പോലീസ് കേസെടുത്തു. കോഴിക്കോട് അത്തോളിയിൽ വീട്ടിലെ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചു. വൻ ദുരന്തമാണ് ഒഴിവായത്. പൊട്ടിത്തെറിയുടെ ആഘാതത്തിൽ സിലിണ്ടറിന്റെ ഭാഗങ്ങൾ അടുക്കളയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് തെറിച്ചു വീണു. അടുക്കളയിലെ ഉപകരണങ്ങൾ